ദൈവശബ്ദം കേൾക്കുകയും ദൈവഹിതത്തിനായി ജീവിക്കുകയും ചെയ്യുന്ന അനേക ഭക്തന്മാരെക്കുറിച്ച് സത്യവേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ആ കൂട്ടത്തിൽ പ്രമുഖനായ ഒരു വ്യക്തിത്വമായിരുന്നു ഇസഹാക്ക്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു. അതെ, ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിപ്പാൻ കാരണമായി തീർന്ന ഒന്നാമത്തെ ഘടകം താനൊരു വാഗ്ദത്ത സന്തതിയായിരുന്നു. ദൈവഹിതപ്രകാരമാണ് താൻ ജനിച്ചതും ജീവിച്ചതും വളർന്നതും. ദൈവാലോചനയ്ക്കായി നാം കാത്തിരിക്കുകയും ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ദൈവഹിതം നമ്മിൽ നിറവേറുവാനിടയായിത്തീരും. അതെ, ഇസഹാക്ക് ആ ആണ്ടിൽ വിതച്ചു, നൂറുമേനി ഫലം കായ്പാനിടയായിത്തീർന്നു. അതെ, പുതിയ നിയമത്തിൽ യേശു വിത്തുകൾ വിതയ്ക്കുന്നതിൻ്റെ ഉപമ പറയുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് നല്ല നിലത്ത് വിതയ്ക്കുന്നത് നൂറുമേനി ഫലം കായ്പാനിടയായിത്തീരും. അതെ, നല്ല നിലത്ത് വിതയ്ക്കപ്പെടുന്ന വിത്തുകളായി നൂറുമേനി ഫലം കായ്പാൻ തക്കവണ്ണം ദൈവഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കുകയും ദൈവാലോചനയ്ക്കായി നമ്മെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മിൽ വളർന്നു വരേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ഇസഹാക്ക് അപ്പനെ പൂർണ്ണമായി അനുസരിക്കുകയും വിശ്വാസം കാത്ത് നിലനിൽക്കുകയും ചെയ്തു. വിശുദ്ധനും ദൈവഭക്തനുമായി ഇസഹാക്ക് ജീവിച്ചു. ഇസഹാക്കിന് ധ്യാനം ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ആറ് അറുപത്തിമൂന്നാം വാക്യം. വൈകുന്നേരമാകുമ്പോൾ ദൈവവചനം നൽകിയ വാഗ്ദത്തങ്ങൾ ചിന്തിച്ച് ധ്യാനിക്കുന്നതിനായി ഏകനായി വനാന്തരങ്ങളിലേക്ക് പോകാറുണ്ടായിരുന്നു. അതെ, ദൈവവചനത്തിൽ ദൈവവചനം ധ്യാനിക്കുകയും അത് പഠിക്കുകയും ചെയ്യുന്നതിന് വലിയ പ്രാധാന്യം ഉള്ളതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. സങ്കീർത്തനം ഒന്നിൻ്റെ മൂന്നിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ന്യായപ്രമാണം രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. ധ്യാനിക്കുന്നതിൻ്റെ പ്രത്യേകത എന്നത് മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം മൂന്നാം വാക്യം വായിക്കുമ്പോൾ, ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിപ്പാൻ ഇടയായിത്തീർന്നു. അതെ, ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും നൂറുമേനി വിളവിനും കാരണമായി തീർന്നത് ഇപ്രകാരമുള്ള നല്ല ഗുണങ്ങൾ നിലനിർത്തി മുൻപോട്ടു പോകുന്നത് കൊണ്ടായിരുന്നു. ഇസഹാക്ക് ഒരു വിശ്വാസിയും വിശുദ്ധനും ദൈവശബ്ദം കേൾക്കുന്നവനും അപ്പനെ പൂർണ്ണമായി അനുസരിക്കുന്നവനും കാണാത്ത കാര്യങ്ങളെ മുൻപിൽ കണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ട നഗരത്തിനായി കാത്തിരിക്കുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു. അങ്ങനെ അപ്പനെ പൂർണ്ണമായി അനുസരിച്ച് ദൈവഹിതപ്രകാരം ഇസഹാക്ക് മുൻപോട്ട് പോയതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അബ്രഹാം തനിക്കുള്ളതൊക്കെയും നൽകുവാനിടയായിത്തീർന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ ദൈവഹിതപ്രകാരം അപ്പനെ പൂർണ്ണമായി അനുസരിച്ച് ദൈവിക വാഗ്ദത്തങ്ങൾക്കനുസാരമായി വിശുദ്ധിയിലും സത്യത്തിലും നാം ജീവിക്കുവാൻ തയ്യാറായാൽ നൂറുമേനി ഫലം കായ്ക്കത്തക്കവണ്ണം ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനേഴ് എട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ നാം മക്കളെങ്കിലോ അവകാശികളാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ വാഴും. അതെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വിളി വ്യക്തമാണ്. നാം മക്കളെങ്കിൽ അവകാശികളാണ്. നാം ഒന്ന് ചെയ്താൽ അത് നൂറുമേനി ഫലം കായ്ക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം അവകാശം നിലനിർത്തി ദൈവഭക്തിയിൽ വിശുദ്ധിയോടെ ജീവിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.